പ്രകൃതിയിലെ അമൂല്യങ്ങളായ പച്ചമരുന്നുകളുടെ ഗുണമേന്മയും പരിശുദ്ധിയും ഒട്ടും നഷ്ടപ്പെടാതെ ആചാരവിധി പ്രകാരം ശാസ്ത്രീയമായി തയ്യാർ ചെയ്യുന്ന ആയുർവേദ ഔഷധങ്ങൾക്കും ചികിത്സയ്ക്കും TTM Ayurveda clinic, Pookkottumpadam. Head office TTM ഔഷധശാല, പുല്ലങ്ങോട്.
യു.എ.ഇയിൽ പോത്തുകൽ പഞ്ചായത്തിലെ പ്രവാസി കൂട്ടായ്മയായ ദുബൈ പോപ്പി മുഴുവൻ നാട്ടുകാരെയും സംഘടിപ്പിച്ച് നടത്തിയ ആരവം അംഗങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. യുഎഇ യൂണിയൻ ഡേയുടെ ഭാഗമായാണ് ദേശീയ പതാകയുടെ കളറിൽ നാല് ടീമുകളായി തിരിഞ്ഞുകൊണ്ട് ആരവം എന്ന പേരിൽ വിവിധ കലാകായിക മത്സരങ്ങൾ നടത്തിയത്.
ആരവം നിലമ്പൂർ പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് ഷഫീഖ് പത്തുതറ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം ചെയർമാൻ ഷിബു ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ദുബായ് പോപ്പി ഫുട്ബോൾ ടീം ജേഴ്സിയുടെ പ്രകാശനം ടീം മാനേജർ വിനോദ്, ക്യാപ്റ്റൻ ബിജോയ് എന്നിവർക്ക് നൽകി യാസ്മെഡ് അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ റഹ്മത്തുള്ള നിർവഹിച്ചു. ഹാരിസ് പോത്തുകല്ല്, മുജീബ് എടക്കര, ഷബീർ വഴിക്കടവ്, ബിനീഷ് മൂത്തേടം, കെ ടി ജുനൈസ്, ജമാൽ പുലിവെട്ടി എന്നിവർ സംസാരിച്ചു. പോപ്പിയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ച് നാസർ എടപ്പറ്റിയും ഭാവി പദ്ധതികളെക്കുറിച്ച് ബിജു ജേക്കബും സംസാരിച്ചു. ബിജു നിലമ്പൂർ, ജൂലി, ലിഞ്ചു മെബിൻ, അഫ്സൽ, അജേഷ്, നൌഫൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗാനമേളയും അരങ്ങേറി. ആരവത്തിലെ ബെസ്റ്റ് ഫാമിലിയായി വിനോദ് ആൻഡ് സോണിയ തെരഞ്ഞെടുക്കപ്പെട്ടു. അജ്മാനിലെ ഫാം ഹൌസിൽ നടന്ന ആരവത്തിൽ വടംവലി അടക്കമുള്ള കായിക പരിപാടികളിൽ ടീം ബ്ലാക്ക് ബാരോൺസ് ചാമ്പ്യന്മാരായി. പരിപാടികൾക്ക് നിഖിൽ, വിനോദ് കുമാർ, അനൂപ്, രമ്യ, മെബിൻ, ഷാജി, ഗഫൂർ എന്നിവർ നേതൃത്വം നൽകി. വിവിധ എമിറേറ്റുകളിൽ നിന്നുമായി 200-ൽ പരം അംഗങ്ങൾ പങ്കെടുത്തു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.